മുൻ വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന അനിൽ മാന്തുരുത്തിയുടെ രണ്ടാം ചരമവാർഷികം ആചരിച്ചു. വെള്ളാങ്ങല്ലൂർ ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ ചടങ്ങ് കൊടുങ്ങല്ലൂർ block Congress committee vice president E V Sajeev ഉദ്ഘാടനം ചെയ്തു. എ ചന്ദ്രൻ, അയൂബ് കരൂപ്പടന്ന, ധർമ്മജൻ വില്ലടത്ത്, സാബു കണ്ടത്തിൽ, ഹമീദ്, റസിയ അബു, മല്ലിക ആനന്ദൻ, ഷംസു വെളുത്തേരി, ജോസഫ് തീത്തായി എന്നിവർ സംസാരിച്ചു.
ജനകീയനായ നേതാവുമായിരുന്ന അനിൽ മാന്തുരുത്തി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് രണ്ടു വർഷം പൂർത്തിയാവുകയാണ്. അകാലത്തിൽ പൊലിഞ്ഞുപോയ ആ ജീവിതം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വെള്ളാങ്ങല്ലൂർ മണ്ഡലത്തിൽ വലിയ വിടവാണുണ്ടാക്കിയിരിക്കുന്നത്. പോരാളിയും അതുപോലെ തന്നെ ജനകീയനുമായിരുന്നു. നാല് തവണ ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തില് സാധാരണക്കാരനിൽ സാധാരണക്കാരനായി വെള്ളാങ്ങല്ലൂർ സി എമ്മിന്റെ പ്രമുഖനായ ലോക്കൽ സെക്രട്ടറിയായിരുന്നു എന്നുള്ളതാണ്. മാന്തുരുത്തിയെക്കുറിച്ച് വിശദമായി പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തമായും വ്യക്തിപരമായും അടുപ്പം പുലർത്തിയിരുന്ന.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.
Irinjalakuda Times.
നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം.
പ്രധാന വാർത്തകൾ.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം.
രാവിലെ മുതൽ വാർത്താധിഷ്ഠിത പരിപാടികൾ.
കഴിവ് തെളിയിച്ച പ്രതിഭകളുമായി അഭിമുഖങ്ങൾ.
തത്സമയ സംരക്ഷണങ്ങൾ.
Irinjalakuda Times.
ഇനി പുതുമയാർന്ന പരിപാടികളും കാഴ്ചകളും
നിങ്ങളുടെ മുന്നിലേക്ക്.